നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ സെപ്റ്റംബർ 15-ന് ബുധൻ കന്നിരാശിയിലേക്കുള്ള പ്രവേശനത്തിനൊരുങ്ങുകയാണ്. അപ്പോൾ ബുധൻ്റെ കന്നിരാശിയിലുള്ള പ്രവേശനം നിമിത്തം ഭാഗ്യത്തിലേക്ക് എത്തിച്ചേരുന്ന അല്ലെങ്കിൽ ജീവിതത്തിൽ ധാരാളമായി ഭാഗ്യം അനുഭവിക്കാനുള്ള യോഗം വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. സുപ്രധാനമായ പലവിധ മാറ്റങ്ങളും ജീവിതത്തിൽ തുടങ്ങാൻ പോകുന്നു ഈ സെപ്റ്റംബർ 15-ാം തീയതി മുതൽ. സുപ്രധാന മാറ്റമെന്ന് പറയുമ്പോൾ തടസ്സങ്ങളൊക്കെ മാറിയ സന്തോഷകരമായ നിമിഷങ്ങൾ ധാരാളം അനുഭവിക്കാൻ യോഗം തെളിയുന്ന സമയം. വലിയ പുരോഗതി ഉണ്ടാകുന്നതാണ്. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടായാലും നിലനിന്നിരുന്ന തടസ്സങ്ങളൊക്കെ മാറി കർമ്മ വിജയം ഉണ്ടാകുന്ന സമയം കൂടിയാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും ആശ്വാസത്തിൻ്റെ സമയമാണ് 15-ാം തീയതി മുതൽ തുടങ്ങാൻ പോകുന്നത്. കൂടാതെ രാഷ്ട്രീയ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്കും മാന്യതയുണ്ടാകുന്ന, അതായത് സമൂഹത്തിൽ ബഹുമാന്യത, അതായത് ചെയ്യുന്ന പ്രവൃത്തി മറ്റുള്ളവർ അംഗീകരിക്കപ്പെടുക എന്നതുകൂടി എടുത്തു പറയേണ്ട കാര്യമാണ്. അപ്പോൾ അതുവഴിയാണ് സമൂഹത്തിൽ ബഹുമാന്യത അല്ലെങ്കിൽ അംഗീകാരം, 10 പേരും തങ്ങളുടെ വാക്കുകളായാലും പ്രവൃത്തിയായാലും മതിക്കുന്ന അവസ്ഥയിലേക്കൊക്കെ എത്തിച്ചേരുന്ന അതും ഒരു യോഗത്തിൻ്റെ അല്ലെങ്കിൽ ആ സമയം അനുകൂലമായാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്താലും വെള്ളത്തിൽ വരച്ച വര പോലെ പോവുകയുള്ളൂ. അപ്പോൾ എന്ത് പ്രവൃത്തി ചെയ്താലും അത് മറ്റുള്ളവരുടെ കണ്ണിൽ അത് ശരിയെന്ന് തോന്നാനും അതുവഴി നമുക്ക് വാഴ്ത്തപ്പെടാനും നല്ല ഒരു സമയത്തിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതാണ് പല കാര്യങ്ങൾ ചെയ്തിട്ടും പലരും അത് കായിക പ്രവർത്തനങ്ങളായാലും അല്ലെങ്കിൽ സാമൂഹിക പ്രവർത്തനങ്ങളായാലും കുടുംബത്തിൽ തന്നെ ആയാലും പല കാര്യങ്ങളും ചെയ്തിട്ടും എന്നെ ആരും സ്നേഹിക്കുന്നില്ല, ഞാൻ ഇത്രയും ചെയ്തിട്ട് ആരും അതിന് വില കൽപ്പിക്കുന്നില്ല എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഇവിടെ സമയം കൂടി അനുകൂലമായി വന്നാലേ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി മറ്റുള്ളവർക്ക് മാനിക്കണം എന്നുകൂടി തോന്നുകയുള്ളൂ. ഇവിടെ അതിനൊക്കെയുള്ള സമയമാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഏതൊക്കെ വിഷയങ്ങളെ ഓർത്താണോ നിലവിൽ ഖേദിക്കുന്നത് അല്ലെങ്കിൽ സങ്കടപ്പെടുന്നത്, വ്യസനിക്കുന്നത്, ആ വിഷമങ്ങൾ മാറിയാൽ പോരായോ നിങ്ങൾക്ക്? അതിനുള്ള സമയം കൂടിയാണ് ഇവിടെ വന്നു ചേരുന്നത്. അതായത് ഈ വരുന്ന 15-ാം തീയതി മുതൽ മാറ്റമുണ്ടാകുന്നു. ബുധൻ കന്നിരാശിയിലേക്ക് പ്രവേശിക്കുന്നത് വളരെയധികം മാറ്റമാണ് വന്നു ചേരാൻ പോകുന്നത്. ആ കുറച്ച് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. മകം പൂരം ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ് ആദ്യത്തെ കൂട്ടർ. പുരോഗതി ഉണ്ടാകുന്ന സമയമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവിച്ച സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാകുന്നതാണ്. ഇവിടെ നേട്ടങ്ങൾ ധാരാളമായി വന്നു ചേരും. കർമ്മവിജയം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വരെ വിജയത്തിൻ്റെ സമയമാണ്. വസ്തു സംബന്ധമായ നിലവിൽ എന്തെങ്കിലും തർക്കങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു പരിഹാരം സ്വയമേവ ഉണ്ടാകുന്നതാണ്. കാരണം നിങ്ങൾക്ക് അനുകൂലമായ തീർപ്പ് കൽപ്പിക്കപ്പെടുമെന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. സമൂഹത്തിൽ ചില ഉന്നത പദവികളൊക്കെ ലഭിക്കാനുള്ള ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. കുടുംബത്തിലും സന്തോഷകരമായ നിമിഷങ്ങൾ ധാരാളമായി വന്നു ചേരാനുള്ള ഭാഗ്യം. ജോലിയുമായി ബന്ധപ്പെട്ടും ഒരു കർമ്മ വിജയമാണ്. അപ്പോൾ ജോലി ഇല്ലാതിരിക്കുന്നവർക്കും ജോലി ലഭിക്കുവാനുള്ള ഒരു അവസരം ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്കും വളരെയധികം ബുദ്ധി കൗശലത്തോടു കൂടി പ്രവർത്തിക്കാൻ സാധിക്കും. ബുദ്ധി പ്രവർത്തിക്കേണ്ട ഒരു മേഖലയാണ്, വളരെയധികം പ്രവർത്തിക്കേണ്ട മേഖലയാണ് ബിസിനസ്. എല്ലാ മേഖലകളിലും പ്രവർത്തിക്കണം, എങ്കിലും ബിസിനസ് ഒന്ന് പച്ച പിടിച്ചെടുക്കണമെങ്കിൽ നല്ല രീതിയിലുള്ള ബുദ്ധി വേണം. അപ്പോൾ ഇന്നത്തെ കാലത്താണെങ്കിൽ വളരെയധികം കോമ്പറ്റീറ്റേഴ്സ് കൂടുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ അവിടെ പിടിച്ചു നിൽക്കുക എന്നതാണ് ഏറ്റവും വലിയൊരു ടാസ്ക്. നിങ്ങൾ ആ ടാസ്കിൽ വിജയിക്കാൻ പോകുന്ന സമയം കൂടിയാണ് ചിങ്ങം രാശിക്കാർക്ക് ഈ വരുന്ന 15-ാം തീയതി മുതൽ തുടങ്ങാൻ പോകുന്നത്. ഉത്തരം അത്തം ചിത്തിര വരുന്ന കന്നി രാശിക്കാരുടെ കാര്യത്തിലേക്ക് വന്നാലും തൊഴിലിടങ്ങളിൽ നിലവിൽ ചില പ്രതിസന്ധികളുണ്ട്. തൊഴിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വരെ സാധിക്കാത്ത ചില പ്രതിസന്ധികൾ, അത് ജോലി കൂടെ ചെയ്യുന്നവരോടൊപ്പമുള്ള പ്രതിസന്ധിയാകാം, മേലുദ്യോഗസ്ഥരിൽ നിന്ന് ഉണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ, അതൊക്കെ കൊണ്ട് ചില ആളുകൾ ജോലി കളയാമെന്ന് വരെ ചിന്തയിലെത്തിയിട്ടുണ്ട്. അത് അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നമുക്ക് കിട്ടിയ ജോലിയിൽ പിടിച്ചു നിൽക്കാനായിട്ടൊന്ന് ശ്രമിക്കുക. ഈ ഒരു അവസ്ഥയെ മാറാൻ പോവുകയാണ് സെപ്റ്റംബർ 15-ാം തീയതി മുതൽ. നിങ്ങളുടെ ജീവിതത്തെ ഇനി സന്തോഷമായി ആസ്വദിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിലവിലുള്ള എല്ലാവിധ ഖേദിപ്പിക്കുന്ന, വിഷമിപ്പിക്കുന്ന പ്രതിസന്ധികളൊക്കെയും മാറാൻ പോവുകയാണ്. ആത്മവിശ്വാസം വർദ്ധിക്കും. നിങ്ങളിപ്പോൾ നിലവിലില്ലാത്തതും അത് തന്നെയാണ്, ആത്മവിശ്വാസമില്ല. അതാണ് എന്നെക്കൊണ്ടത് വിജയിക്കാൻ പറ്റും, എനിക്കത് പറ്റുമെന്നൊരു വിശ്വാസം എത്ര ശ്രമിച്ചിട്ടും നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നില്ല. നിങ്ങൾ മഹാദേവനെ പ്രാർത്ഥിക്കുന്നത് വളരെയധികം അത്യാവശ്യമാണ്. മഹാദേവനെ ധാര കഴിപ്പിക്കുന്നതും വളരെയധികം ഫലം ചെയ്യും. കാരണം മനസ്സിനൊരു തണുപ്പാണ് നിങ്ങൾക്ക് ഏറ്റവും ഇപ്പോൾ അത്യാവശ്യമായിട്ടുള്ളത്. ആകെ ചൂട് പിടിച്ചിരിക്കുന്ന ഒരവസ്ഥ, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാകാൻ വളരെയധികം നിങ്ങൾ ശ്രമിക്കുക. മഹാദേവനെ പ്രാർത്ഥിക്കുക. ഓം നമഃ ശിവായ എപ്പോഴും ജപിച്ചു കൊണ്ടിരിക്കുക. ഒരു മാറ്റമുണ്ടാകും. ആ ഭയം മനസ്സിനെ ബാധിച്ചിരിക്കുന്നുണ്ട്. ആ ഭയത്തിൽ നിന്നൊരു മോചനം കിട്ടണമെങ്കിൽ നിങ്ങൾ മഹാദേവനിൽ അഭയം പ്രാപിക്കുക വളരെയധികം അത്യാവശ്യമാണ്. കൂടാതെ ഭഗവാൻ ശ്രീകൃഷ്ണനെ കൂടി പ്രാർത്ഥിക്കുന്നതും പാൽപ്പായസ വഴിപാട് അത് വ്യാഴാഴ്ച ദിവസം ചെയ്യുന്നതും വളരെയധികം ശുഭകരമായ ഫലത്തെ നൽകും. ഇനി സുഖസൗകര്യങ്ങളോടുകൂടി ജീവിക്കാനുള്ള സമയം കൂടിയാണ് സെപ്റ്റംബർ 15-ാം തീയതി മുതൽ തുടങ്ങാൻ പോകുന്നത്. മൂലം പൂരാടം ഉത്രാടം വരുന്ന ധനുരാശിക്കാർക്കും കർമ്മമേഖല, കർമ്മ വിജയമൊക്കെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ കർമ്മം കൊണ്ട് വിജയിക്കാനുള്ള അവസ്ഥയും അവസരവുമൊക്കെ ഉണ്ടാകുന്നതാണ്. പരിശ്രമത്തിനൊക്കെയും വിജയം കാണും. എന്ത് പരിശ്രമിച്ചാലും അതൊക്കെ വിജയത്തിലെത്തിച്ചേരും. പുറത്തേക്ക് പോകാൻ, അതായത് വിദേശത്തേക്കൊക്കെ പോകാൻ ജോലിക്ക് ശ്രമിക്കുന്നവർക്കും അത് വിജയത്തിലെത്തിക്കുന്ന സമയമാണ്. കരിയറുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു സമയം നിങ്ങൾക്ക് വളരെയേറെ ശോഭിക്കുന്നതും. കഴിവിനനുസരിച്ചുള്ള അംഗീകാരമൊക്കെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. തൊഴിലില്ലായ്മ കൊണ്ട് വലയുന്ന, തൊഴിലില്ലാതെ വലയുന്ന ആളുകൾക്ക് ആഗ്രഹിക്കുന്ന ജോലി, ആഗ്രഹിക്കുന്ന വേതനത്തോടു കൂടി, അതായത് ആഗ്രഹിക്കുന്ന ശമ്പളത്തോടു കൂടിയുള്ള ജോലിയൊക്കെ ലഭിക്കാനുള്ള സാധ്യത ഏറെ കാണുന്നുണ്ട്. സെപ്റ്റംബർ 15-ന് ശേഷം ധൈര്യമായി മുന്നോട്ട് പോയിക്കൊള്ളുക. അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്താനും ഒരു കറുകമാലയൊക്കെ സമർപ്പിച്ച് ഭഗവാനെ ഒന്ന് പ്രീതനാക്കുക. എന്തെങ്കിലും വിഘ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ അകന്നു പോയി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടണ്ടേ? അപ്പോൾ അതിന് ഗണപതി ക്ഷേത്ര ദർശനം നടത്തുന്നതും ഭഗവാനെ ആരാധിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും അവിടെ നിന്ന് കിട്ടുന്ന ഭസ്മമാകട്ടെ, ചന്ദനമാകട്ടെ, സിന്ദൂരമാകട്ടെ, എന്ത് കിട്ടിയാലും അത് നിങ്ങളുടെ ശരീരത്തിൽ അണിയുക. അതായത് രാവിലെ ആയാലും വൈകിട്ടായാലും പുറത്തോട്ടൊക്കെ പോകുമ്പോൾ അല്പം ഭസ്മം അണിഞ്ഞിട്ട് പോകുന്നൊരു ഭാരമുള്ള കാര്യമല്ല. അത് ഏത് നക്ഷത്രക്കാർക്കായാലും അല്പം ഭസ്മമോ സിന്ദൂരമോ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമെന്ന് തോന്നുന്നത് അത് അണിഞ്ഞിട്ട് പോകുന്നത് തലച്ചുമട് കൊണ്ടുപോകുന്ന ഭാരമൊന്നുമില്ല. നമ്മൾ മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്. ഇതൊക്കെ അണിയുമ്പോൾ നമ്മളിൽ എന്ത് നെഗറ്റിവിറ്റി ഉണ്ടെങ്കിലും നമ്മൾ പോകുന്ന പ്രവൃത്തിയിൽ എന്തൊക്കെ കണ്ണ് കമ്പയർ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മറ്റുള്ളവർ ചിന്തിച്ച് കൂട്ടുന്നത് നിമിത്തം നമ്മളിലേക്ക് വരുന്ന നെഗറ്റിവിറ്റി, അങ്ങനെ എന്തുണ്ടെങ്കിലും അതിനെയൊക്കെ ഇല്ലാതാക്കാനുള്ള ശക്തി ചന്ദനത്തിനുണ്ട്, ഭസ്മത്തിനുണ്ട്, സിന്ദൂരത്തിനുണ്ട്, കുങ്കുമത്തിനുണ്ട്, ഇങ്ങനെ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ഏത് കാര്യങ്ങൾക്കുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പറയുകയാണ്, കുട്ടികൾ രാവിലെ സ്കൂളിൽ പോകുമ്പോൾ, നിങ്ങൾ ജോലിക്ക് പോകുമ്പോൾ, ചിലപ്പോൾ ഇൻ്റർവ്യൂ ബോർഡിൽ നമ്മൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഇത് അണിഞ്ഞുകൊണ്ട് പോകും. അവിടെ ചെന്നിരിക്കുമ്പോൾ ചിലപ്പോൾ ഇൻ്റർവ്യൂ ബോർഡിന് ഓരോരോ നമ്മുടെ ഡ്രസ് കോഡായാലും ഇങ്ങനെ വേണം അങ്ങനെ വേണം എന്നൊക്കെ ഉണ്ടാവും. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് റിമൂവ് ചെയ്യാവുന്നതാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾ ഗൃഹത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇതെന്തെങ്കിലും നിങ്ങളുടെ ശരീരത്തിൽ അണിഞ്ഞുകൊണ്ട് പോകുക, അല്ലെങ്കിൽ അല്പം എടുത്തൊരു പേപ്പറിൽ പൊതിഞ്ഞെങ്കിലും സൂക്ഷിക്കുക. നിങ്ങൾക്ക് ചില സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ഭയമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എന്തുവിധ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ മോചനം തരാനായിട്ട് ദേവനെ, അതായത് ദേവിയെ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. കൂടാതെ ഇങ്ങനെ കിട്ടുന്ന വിഭൂതി, അതായത് ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾക്ക് ഒരു പവർ പ്രത്യേകമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, രാവിലെ ആയാലും വൈകിട്ടായാലും പൂജാമുറിയിലൊക്കെ ചെന്ന് ഭസ്മം അണിയുക, സിന്ദൂരം അണിയുക, ചന്ദനം അണിയുക, എല്ലാം അണിയാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ്. അത്രത്തോളം പവർ കിട്ടുകയുള്ളൂ. അത് പുറത്തോട്ട് പോകുമ്പോൾ എല്ലാം അണിയുകൊണ്ട് നമുക്ക് പോകാൻ പറ്റില്ല. അത് ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ഇനിയെങ്കിലും ഒന്ന് ശ്രമിക്കൂ. നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും നിങ്ങളിൽ അടങ്ങിയിരിക്കുന്ന എല്ലാവിധ നെഗറ്റിവിറ്റിയും പുറത്തു പോകുന്നത്. പ്രത്യേകിച്ച് മൂലം പൂരാട ഉത്രാടം വരുന്ന ധനുരാശിക്കാർ ഇതൊന്ന് ശ്രദ്ധിക്കുക. ഉത്രാടം തിരുവോണം അവിട്ടം വരുന്ന മകരം രാശിക്കാരുടെ കാര്യത്തിലും പെട്ടെന്നുള്ള നേട്ടങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. പ്രത്യേകിച്ച് വിദേശ യോഗമൊക്കെ കാണുന്നുണ്ട്. വിദേശ ജോലിക്കുള്ള സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ മുതൽ, അതായത് 15-ാം തീയതി മുതൽ ഒന്ന് ശ്രമിച്ചു നോക്കൂ. വിദേശ ജോലിക്ക് പെട്ടെന്ന് ടപ്പേന്ന് പറഞ്ഞ് പോകാൻ സാധ്യമാകുന്ന ഒരു സമയമാണ്. സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ വിജയമുണ്ടാകും. പിതാവിൻ്റെ ഭാഗത്ത് നിന്ന് ചില സ്വത്തുക്കളൊക്കെ വന്നു ചേരും. എന്തെങ്കിലുമൊക്കെ തടസ്സപ്പെട്ട് കിടക്കുകയാണെങ്കിൽ തടസ്സങ്ങൾ മാറി സ്വത്തുക്കൾ വന്നു ചേരുവാനുള്ള ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. കുട്ടികൾക്കും പഠനത്തിൽ വളരെയധികം മികവ് പുലർത്താൻ സാധ്യമാകുന്ന സമയം കൂടിയാണ് 15-ാം തീയതി മുതൽ തുടങ്ങുന്നത്. പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി വരുന്നതിന് മീനം രാശിക്കാരുടെ കാര്യത്തിലേക്ക് വന്നാൽ വിവാഹവുമായി ബന്ധപ്പെട്ട് ചില തടസ്സങ്ങളൊക്കെ നിലവിലുള്ള തടസ്സമൊക്കെ മാറി ഉത്തമ വിവാഹ യോഗം കാണുന്നുണ്ട്. ജോലിയുമായി ബന്ധപ്പെട്ടും കർമ്മവിജയം കാണുന്നുണ്ട്. സമൂഹത്തിൽ അതായത് ഒരു മാന്യത, ഒരു ബഹുമാനമൊക്കെ വർദ്ധിക്കുന്ന തലത്തിലേക്കൊരു ഉയർച്ചയൊക്കെയാണ് തുടങ്ങാൻ പോകുന്നത്. ബിസിനസ് ചെയ്യുന്നവർക്കും വളരെ നേട്ടവും ഭാഗ്യവുമൊക്കെ, അതായത് നിമിഷ നേരം കൊണ്ട് ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്ന്, നമ്മൾ പറയാറുണ്ട് ഭഗവാൻ കടാക്ഷിച്ചാൽ നിമിഷ നേരം മതി നമ്മുടെ കുടിലിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് എത്തിച്ചേരാനായിട്ട്. അതായത് തിരിച്ചും അങ്ങനെ തന്നെ. നല്ല പ്രവൃത്തികളൊക്കെ ചെയ്ത് നല്ല രീതിയിലും ധൈര്യമായി നിങ്ങൾ മുന്നോട്ട് പോവുക, പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക. നിങ്ങൾ ഇപ്പോൾ എത്രത്തോളം വിഷമത്തിലാണോ കിടക്കുന്നത് അതിന് ഇരട്ടി ഭാഗ്യം നിങ്ങളിലേക്ക് ഭഗവാൻ തരും. ആ വിഷമത്തെയൊക്കെ മാറ്റി നിങ്ങളിലേക്ക് ഭാഗ്യവും ഐശ്വര്യവും വന്നു ചേരും. വിശ്വാസമാണ് അത്യാവശ്യം. ആത്മവിശ്വാസം വേണം. അതേപോലെ പറയുന്ന കാര്യങ്ങളിലും വിശ്വാസം വേണം. അല്ലാതെ എനിക്കിത് സംഭവിക്കില്ല, എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഇരുട്ടും കഷ്ടപ്പാടും ദുഃഖവും ദുരിതവും ദാരിദ്ര്യവുമാണ് എന്ന ചിന്തയിലിരുന്നാൽ അത് തന്നെ വരൂ. നമ്മളെപ്പോഴും ആ ദോഷമായിരിക്കും, ദോഷമായിരിക്കും, പ്രശ്നമായിരിക്കും, എനിക്കത് വരത്തില്ല വരത്തില്ല എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അത് ആ ഒരു കാര്യം തന്നെ ജീവിതത്തിൽ നടക്കും. കാരണം നമ്മൾ പോസിറ്റിവിറ്റി അല്ല നെഗറ്റിവിറ്റിയാണ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, സ്വയം ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ച്. അപ്പോൾ നമ്മൾ എന്താണ് ആദ്യം ചെയ്യേണ്ടത്? നമ്മളിലേക്ക് പോസിറ്റിവിറ്റിയെ നിറയ്ക്കുക. അതിനെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം? നല്ല നല്ല മന്ത്രോച്ചാരണങ്ങൾ ശ്രവിക്കാവുന്നതാണ്. അതേപോലെ നല്ലത് അറിയുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനനം ചെയ്യാവുന്നതാണ്. അത് ഉറക്കത്തിലായാലും എപ്പോഴായാലും ഒരു യാത്രയിലാണെങ്കിൽ പോലും മറ്റുള്ള കാര്യങ്ങൾ ശ്രവിക്കാൻ നിൽക്കാതെ മന്ത്രോച്ചാരണങ്ങൾ ജപിക്കുന്നതനുസരിച്ച് നമ്മളിലേക്ക് ഓരോ പോസിറ്റിവിറ്റിയെ നമ്മൾ ഫില്ല് ചെയ്യുകയാണ്. നമ്മൾ ഫ്യൂവൽ നിറയ്ക്കാറില്ലേ വാഹനത്തിന്, അതേപോലെ തന്നെ. അപ്പോൾ അങ്ങനെയൊരു പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് നിറച്ചാൽ തന്നെ പകുതി മുക്കാലും നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറും. കാരണം എന്തെന്നാൽ നിങ്ങൾ പോസിറ്റിവിറ്റി നിറയുമ്പോൾ ദൈവിക ചൈതന്യത്തിന് നിങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ളൊരു മാർഗമാണ് നിങ്ങൾ തുറന്നു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ലക്ഷ്മി ദേവി പെട്ടെന്ന് അങ്ങനെ ആരെങ്കിലും പ്രസീതയാവുകയില്ല. എന്നാൽ നമ്മളിലേക്ക് ഇഷ്ടം തോന്നിയാൽ ലക്ഷ്മി ദേവി തരാനായി ഇനി എന്തൊക്കെ വേണോ അതൊക്കെ ലക്ഷ്മി ദേവി തരും. അതാണ് സമ്പത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവി. അപ്പോൾ ഇവിടെ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊള്ളൂ, ധൈര്യസമേതം ഇരിക്കൂ, ആത്മവിശ്വാസത്തോടെ ഇരിക്കൂ, പോസിറ്റീവ് ചിന്തനങ്ങളോടുകൂടി ഇരിക്കൂ. വളരെ ഒരു ഭാഗ്യത്തിന്റെ സന്തോഷത്തിന്റെ ദിനങ്ങൾ കൂടി തുടങ്ങാൻ പോകുകയാണ്.